ഒരുപാട് വലിയ വലിയ ഡയറക്ടേഴ്സിന്റെ കൂടെ അഭിനയിച്ചു, ജോഷി സാറിന്റെ രണ്ട് സിനിമകളിൽ.
അതെ, ഓക്കെ.
അങ്ങനെ എന്താണ് ഇത്രയും ഗ്യാപ്പ് വരാനുള്ള കാരണം?
ഗ്യാപ്പ് നല്ലൊരു പടം ആരെങ്കിലും വിളിക്കണ്ടേ? പടമുണ്ട്, ഇല്ലാണ്ടില്ല, ഒന്നാലുണ്ട്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ സ്റ്റാർട്ട് ചെയ്ത പ്രൊജക്റ്റ് അത് കൊറോണ കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും കംപ്ലീറ്റ് ചെയ്തു പ്രൊജക്റ്റ്. അപ്പോൾ കുറച്ച് നമുക്ക് ഒരു ഗ്രാഫിക്സിൻ്റെ കുറേ പ്രശ്നങ്ങൾ വന്ന് വീണ്ടും റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഇതിനു വേണ്ടി സത്യം പറഞ്ഞാൽ ഒരു നാല് വർഷത്തോളം ഇതിന് ആ, ഒരുപാട് ഇതിനു വേണ്ടി തന്നെ ഇതിന് മുടിയും താടിയും വളർത്തി കുറേ നാൾ ഞാൻ നടക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ആ, കുറച്ച് പടങ്ങൾ അങ്ങനെയും പോയിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. ഞാൻ പറഞ്ഞ അധികം പടമൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ, ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്.
അല്ല, അന്ന് ഒരു ഒരു അടിച്ചമർത്തൽ പോലെ വന്നെന്നാ അങ്ങനത്തെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അത് ഞാൻ ഇറ- ഇറങ്ങി കഷ്ടപ്പെടാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നവും നടന്നിട്ടില്ല ഇവിടെ. നമ്മൾ നമ്മളായിട്ട് ഇറങ്ങി കഷ്ടപ്പെടണമല്ലോ. പിന്നെ അതുപോലെ നമ്മൾ എൻ്റെ ഇതിൽ കുറച്ച് ഒരു ആക്ഷൻ മൂഡ് ഓഫ് സാധനം ആയതുകൊണ്ട് എല്ലാത്തിലും അങ്ങനെ എടുക്കണ്ടെന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ഇതെനിക്ക് കേട്ടപ്പം ആ, ഭയങ്കര രസമായിട്ട് തോന്നി. ഒരു സർവൈവൽ പരിപാടി നമ്മളൊരു മൃഗത്തിനായിട്ട് ഉം, കിട്ടണത് എല്ലാവർക്കും കിട്ടുന്നതല്ല. അപ്പം ഞാനത് കണ്ണും പൂട്ടി പിന്നെ അതിലേക്ക് നിന്നത്. അല്ല ഒരു
കഥാപാത്രങ്ങൾ സെലക്ട് ചെയ്യുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കാറുണ്ടോ?
അങ്ങനെയില്ല, നല്ലത് വന്നാൽ എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കൂടുതലും ഒരു ആക്ഷൻ ടൈപ്പ് ഓഫ് മൂവിയാണ്. പക്ഷെ അത് ഇതുവരെ വന്നിട്ടില്ല. ഫ്യൂച്ചർ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ടാവും.
ആക്ഷൻ മൂവീസിലാണ് കൂടുതൽ ഇൻട്രസ്റ്റ്.
അതെ അതെ.
മസിലുള്ളതുകൊണ്ടാണോ?
മസിലുള്ളതുകൊണ്ടല്ല, എനിക്ക് പറ്റുന്നത് അതാന്ന് തോന്നുന്നു. നിങ്ങളിതും കണ്ടു നോക്കട്ടോ. അങ്ങനെയല്ല, അങ്ങനെയല്ല പറഞ്ഞത്, എനിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് അത്. എനിക്ക് ആക്ഷൻ പടത്തിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ് ഞാൻ. ഫസ്റ്റ് ഫിലിമിൽ വരുമ്പോഴും ആക്ഷനായിട്ട് തന്നെയാണ് ഫസ്റ്റ് വന്നിറങ്ങുന്നത്.
ഈ പടം അതിനൊക്കെ ഒരു കാരണമാകുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായും.
ബോഡി ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണോ കൺവേർട്ട് ചെയ്തത്?
ബോഡി അല്ലല്ല, എൻ്റെ പണ്ടേ ഉണ്ട് ബോഡി.
ആ, അല്ല, ഈ സിനിമയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തായിരുന്നോ?
അത് ഞാൻ പറയാം, പ്രത്യേകിച്ച് ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ മുടി ആ, വളർത്തിയിരുന്നു. മുടിയും താടി അതിനു വേണ്ടി ആ, വളർത്തിയിരുന്നു. അല്ലാതെ വേറെ ഇതൊന്നും സെറ്റായിട്ടില്ല. പിന്നെ ആ സോറി, പിന്നെ നമുക്ക് ബോഡീൻ്റെ ടോട്ടലി ആ ഒരു ഫിറ്റ്നസ്സിൻ്റെ ഒരു ഷേപ്പ് മൊത്തത്തിൽ കളയാന്നുള്ളതുണ്ടായിരുന്നു, ഒരു ഗ്രാമം പരിപാടി ആയതുകൊണ്ട് അതൊന്ന് കളഞ്ഞിട്ടൊക്കെ തോന്നുന്നു.
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നോ, ഏഹ് എനിക്ക് അർഹതപ്പെട്ടത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ വഴിയല്ല എന്നങ്ങ് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ മുമ്പിൽ ഞാൻ എപ്പോഴും ജോജു ജോർജ് നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പം പുള്ളി സെവൻസ് ചെയ്യുമ്പോഴും റൺ ബേബി ചെയ്യുമ്പോഴും ആ സമയത്ത് തന്നെ പുള്ളി ഒരു പതിനെട്ട് വർഷത്തോളം ഫീൽഡിലുള്ള ആളാണ്. പുള്ളി ഒരു ചെറിയ ക്യാരക്ടറും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴും പുള്ളി പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ഒരു സമയം വരുമ്പോൾ ഞാൻ ആ സ്- സ്ഥലത്തെത്തുന്നുള്ളത്. അത്രയേ ഉള്ളൂ എൻ്റെ. അതുണ്ട്, നമ്മൾ മുമ്പിലോട്ട് ഓരോ ദിവസം ചെല്ലുമ്പോൾ നമുക്ക് ഹോപ്പ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് മുമ്പിലേക്ക് വെച്ച് പോകുന്നു. സമയത്തുമ്പോഴത്തേക്ക് അതിനുള്ള എനിക്കും വരും എന്നുള്ളൊരു വിശ്വാസം, ആ ഒരു വിശ്വാസമുണ്ട്. അതേ ഉള്ളൂ.
നാ- നായിക ആ, എങ്ങനെയാണ്, ഒരു നാടൻ കഥാപാത്രമാണോ ഇത്?
അതെ, സാധാരണ ഒരു എന്താ പറയുക, കാടിൻ്റെ പശ്ചാത്തലത്തിൽ താമസിക്കുന്നൊരു പെൺകുട്ടി.
ഇതുവരെ ചെയ്ത വേഷങ്ങളിൽ നിന്ന് ഡിഫറെൻ്റ് ആണോ അതോ?
ഞാൻ പിന്നെ ചെയ്തിരിക്കുന്ന മൂവിയിൽ ഒരു അമ്പലവാസി പെൺകുട്ടിയായിട്ടാണ്. സോ, രണ്ടും നാടൻ ക്യാരക്ടറാണ്.
ഏത് ക്യാരക്ടറാണ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
അമ്പലവാസി പെൺകുട്ടിയായിട്ടുള്ളതാണ് എൻ്റെ ഒരു ഡ്രീം ക്യാരക്ടർ. ഇപ്പോൾ ഈ ഒരു മൂവിയിലായാലും ഒരു നാടൻ ക്യാരക്ടറാണ്.
എന്താണ്, ഡാൻസറാണോ ആക്ച്വലി?
രണ്ടും നല്ല. അതെ അതെ.
ഡാൻസ് പെർഫോമൻസോ സോങ്സോ എന്തെങ്കിലും ഇതിലുണ്ടോ?
ഈ മൂവിയിൽ ഇല്ല, അങ്ങനെ രണ്ട് മൂവിയിലും ഡാൻസ് എന്നുള്ള രീതിയിലൊന്നും വന്നിട്ടില്ല.
നീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അങ്ങനത്തെ വേഷങ്ങളാണോ? ഡാൻസ് ചെയ്ത ഒരു പാട്ടൊക്കെ ഹിറ്റാകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു?
അങ്ങനെയില്ല, നല്ല ക്യാരക്ടർ കിട്ടിയാൽ ചെയ്യാൻ ഓക്കെ ചെയ്യാം എന്നുള്ളതാണ്.
ഉം.